നോർമലി നമ്മളെല്ലാവരും ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം നമ്മുടെ ലക്ഷ്യങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും. വില കൂടിയ കാർ, വീട് എന്നിങ്ങനെ അത് നീണ്ടുപോകും. ഇതെല്ലാം പക്ഷേ കുറച്ചധികം മാസത്തെ നമ്മുടെ ശമ്പളം കൊണ്ടേ പോകൂ. മാത്രമല്ല കുറച്ചധികം പലിശയെ നമ്മൾ കൊടുക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ ഇത്തരം വലിയ സ്വപ്നങ്ങൾ നമുക്ക് പലിശയില്ലാതെ എങ്ങനെ വാങ്ങിക്കാൻ സാധിക്കും? അങ്ങനെ വാങ്ങിക്കാൻ സാധിച്ചാൽ അത് സാമ്പത്തികമായി നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. അതിനോടൊപ്പം ഇതൊരു അമ്പത് ടു നൂറ് ശതമാനം ഡിസ്കൗണ്ടിൽ കൂടി ലഭിച്ചാലോ? അതായത് നമ്മുടെ ഇത്തരം വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാമ്പത്തികമായി പണമൊന്നും മുടക്കേണ്ടി വരുന്നില്ല എന്നാണെങ്കിലോ? ഒരു സംശയവുമില്ല, അതൊരു മികച്ച ഡീൽ തന്നെയായിരിക്കും. പക്ഷേ നൂറ് ശതമാനം ഫ്രീ ഓഫ് കോസ്റ്റിൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെറുതായി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതിന് നിങ്ങൾ ഒരുക്കമാണെങ്കിൽ നൂറ് ശതമാനവും ലൈഫിൽ പ്രാവർത്തികമാക്കാവുന്ന നാല് മെത്തേഡുകൾ എക്സാമ്പിൾ സഹിതമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏത് കാര്യവും ജീവിതത്തിൽ രണ്ടു വട്ടം സംഭവിക്കുന്നു. ഒന്ന്, നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോൾ. രണ്ട്, അത് പ്രാവർത്തികമാകുമ്പോൾ. ഇതുപോലെ സമ്പത്തിന്റെ കാര്യത്തിൽ രണ്ടു വട്ടം സംഭവിക്കുന്നത്, ഒന്ന് കണക്കിൽ, രണ്ട് കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് എക്സാമ്പിൾ സഹിതം ഞാൻ കണക്കിലൂടെ നിങ്ങൾക്ക് വിശദമാക്കി തരാം. അതിനുശേഷം നിങ്ങൾക്കിത് ലൈഫിൽ പകർത്താവുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷങ്ങളല്ല കോടികൾ വരെ ലാഭിക്കാൻ സാധിക്കും. അതിശയോക്തി പറഞ്ഞതല്ല, റിയലാണ്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്യൂർലി മാത്തമാറ്റിക്സ് ആണ്, കുറച്ച് ട്രിക്കിയാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്, ലീഡിംഗ് തോട്ട്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വീടോ കാറോ വാങ്ങിയെന്ന് കരുതുക. അതിനുശേഷം ഇ എം ഐ അടയ്ക്കുന്നത് തൊണ്ണൂറ് ശതമാനം കേസുകളിൽ ഒരു വ്യക്തിയായിരിക്കും. അതായത് നമുക്ക് എവിടെ നിന്നും ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കുന്നില്ല. തനിക്ക് താനും പുരയ്ക്ക് തൂണും എന്ന് പറയുന്നത് പോലെ ഫിനാൻഷ്യലി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഒന്ന് വരും, നിങ്ങൾ സമ്പാദിച്ച സമ്പത്ത്. അത് നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. എല്ലാ ആളുകളും ഒരുപാട് ആഗ്രഹിക്കുന്ന, സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കുന്ന ഒന്നാണ് ഒരു വീട് എന്ന് പറയുന്നത്. നമുക്കിവിടെ എക്സാമ്പിളായി ആ ഒരു കാര്യം തന്നെ എടുക്കാം. ഇന്നത്തെ രീതിയിൽ ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു വീട്, അത് നോർമലി ആളുകൾ വാങ്ങിക്കുന്നത് എങ്ങനെയെന്നും ഇന്റലിജന്റായി ആളുകൾ വാങ്ങിക്കുന്നത് എങ്ങനെയെന്നും നമുക്ക് നോക്കാം. നോർമലി ഒരാൾ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിലാണ് എങ്കിൽ, അതായത് ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടിയാണ് എങ്കിൽ ഒരു LOAN എടുക്കുകയാണ് ആദ്യം ചെയ്യുക. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഹൗസിംഗ് LOAN ഇന് ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഇൻട്രസ്റ്റ് ആണ് വരിക. നമുക്ക് ആവറേജ് ഒരു പത്ത് ശതമാനം എടുക്കാം. അതിനുശേഷം ഒരു പത്ത് വർഷത്തേക്കാണ് ഇദ്ദേഹം ഇ എം ഐ എടുക്കുന്നത് എങ്കിൽ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് കൂടി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത് രൂപ വെച്ച് ഇദ്ദേഹം പത്ത് വർഷം അടയ്ക്കേണ്ടതായി വരും. ഈ ഒരു സിറ്റുവേഷനിൽ ഇദ്ദേഹത്തിന് എന്താണ് അഡ്വാൻറ്റേജായി വന്നിട്ടുള്ളത്? ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ഇദ്ദേഹത്തിന്റെ ഡ്രീം ഇൻസ്റ്റന്റായി ഫുൾഫിൽ ആയി എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ വീട് എന്ന സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു വാടക വീട്ടിലേക്ക് പോകുന്ന ആ ഒരു റെന്റ് എമൗണ്ട് ഉണ്ടല്ലോ, അത് ഇദ്ദേഹത്തിന് ലാഭിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് വെക്കുന്ന ഒരു വീടിന് ആവറേജ് ആറായിരം ഏഴായിരം റേഞ്ചിൽ നമ്മൾ വാടക കണക്കാക്കുകയാണ് എങ്കിൽ ഈ റെന്റിലുള്ള വർധനവ് കൂടി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് വർഷത്തേക്ക് ഏകദേശം പത്ത് പോയിന്റ് എട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് ചിലവ് വരും. അത് അദ്ദേഹത്തിന് ഇവിടെ ലാഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇനി ഈ ഒരു സ്റ്റഡിയിൽ ഇദ്ദേഹത്തിന് എന്താണ് ഡിസഡ്വാൻറ്റേജ് എന്ന് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ പത്ത് വർഷവും ഈ LOAN എടുത്തതിൻ്റെ റിസ്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇദ്ദേഹം ഈ LOAN എടുക്കുന്നു, ഈ പത്ത് വർഷത്തെ പീരീഡിനുള്ളിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ ലോണിൻ്റെ ബാധ്യത മുഴുവൻ ഫാമിലിയുടെ മുകളിലാണ് വരിക. അതായത് ഈ ഒരു പത്ത് വർഷവും ഒരു ലോണിൻ്റെ റിസ്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ്. പത്ത് വർഷത്തിന് ശേഷം ഇദ്ദേഹത്തിന് എന്തുണ്ട് എന്ന് നോക്കുകയാണെങ്കിൽ പത്ത് വർഷം പഴക്കമുള്ള ഒരു വീട് മാത്രം ഉള്ളതായി നമുക്ക് കാണാം. ഇദ്ദേഹത്തിന് മറ്റ് സമ്പാദ്യങ്ങൾ ഒന്നും ഈ ആദ്യത്തെ കേസ് സ്റ്റഡിയിൽ ഇല്ല. ഇതാണ് നോർമൽ പീപ്പിൾ ചെയ്യുന്ന കാര്യം. ഇനി കുറച്ച് ഇന്റലിജൻ്റായി നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നോക്കാം. ഈ രണ്ടാമത്തെ കേസ് സ്റ്റഡിയിൽ ഈ പ്ലാൻ നമ്മൾ അഞ്ച് വർഷത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. പക്ഷേ നമ്മുടെ പ്ലാനിങ് നേരത്തെ തുടങ്ങുന്നുണ്ട്. ആദ്യത്തെ കേസ് സ്റ്റഡിയിൽ ഇരുപത് ലക്ഷം രൂപ LOAN എടുത്ത ആൾക്ക് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് ഡ്യൂ വന്നിരുന്നത്. ഈ എമൗണ്ട് നമ്മൾ ഇന്ന് മുതൽ തന്നെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത് രൂപ നമ്മൾ പത്ത് വർഷത്തേക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഒരു ഇരുപത് ശതമാനം റിട്ടേൺ ലഭിക്കുകയാണ് എങ്കിൽ ഈ തുക അഞ്ച് വർഷത്തിന് ശേഷം ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ടാകും. ആ സമയം, അതായത് അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു LOAN എടുക്കുകയാണ്. അതായത് ഇന്ന് ഇരുപത് ലക്ഷത്തിന്റെ വീട് വെക്കാനുള്ള തുക ഇൻഫ്ലേഷൻ റേറ്റ് ഏഴ് ശതമാനം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും. അപ്പോൾ നമ്മൾ ആ സമയം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്ന് LOAN എടുക്കുകയാണ്. പ്രത്യേകം ഓർക്കുക, നമ്മുടെ മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം നമ്മുടെ അവിടെ സേവിംഗ് ആയി വന്നിട്ടുണ്ട്. അത് നമ്മൾ തൊടുന്നില്ല, നമ്മൾ പകരം വേറൊരു LOAN എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കേസിൽ പറഞ്ഞ ഇരുപത്തെട്ട് ലക്ഷം രൂപ നമ്മൾ അഞ്ച് വർഷത്തെ കാലയളവിനാണ് എടുക്കുന്നത് എങ്കിൽ നേരത്തെ പറഞ്ഞ പത്ത് ശതമാനം ഇൻട്രസ്റ്റ് കൂടി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അമ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് ഒരു മാസം ഡ്യൂ വരുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ പത്ത് വർഷത്തേക്ക് തുടങ്ങിയ മ്യൂച്വൽ ഫണ്ട് അഞ്ച് വർഷമായി അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം ആ മ്യൂച്വൽ ഫണ്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. അതിനോടൊപ്പം നമ്മൾ ആ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് S W P systematic withdrawal plan, അതല്ലെങ്കിൽ S T P systematic transfer പ്ലാനിലൂടെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഇ എം ഐ അടയ്ക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ പത്ത് വർഷത്തിന് ശേഷം നോക്കുകയാണ് എങ്കിൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഈ LOAN അടവെല്ലാം കഴിഞ്ഞതിന് ശേഷവും മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഒമ്പത് ലക്ഷം ബാക്കിയുള്ളതായി നമുക്ക് കാണാം. ഇവിടെ ആദ്യത്തെ അഞ്ച് വർഷം നമുക്ക് വീടില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ കൂടി കൺസിഡർ ചെയ്ത് നമ്മൾ ഒമ്പതിനായിരം രൂപ റെന്റ് അഞ്ച് വർഷത്തേക്ക് അഞ്ച് പോയിന്റ് നാല് ലക്ഷം രൂപ നമ്മൾ റെന്റായും നൽകേണ്ടതായി വന്നിട്ടുണ്ടാകും. അത് മൈനസ് ചെയ്താലും നമ്മുടെ കയ്യിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ബാക്കിയുണ്ടാകും. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം നമ്മുടെ ഡ്രീം ഫുൾഫിൽ ആകുന്നു.
മറ്റൊന്ന്, പത്ത് വർഷത്തിന് ശേഷം ഈ ലോണിൽ നിന്നെല്ലാം നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു എന്നതിന് പുറമെ ആ സമയം നമ്മുടെ കയ്യിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും നീക്കിയിരിപ്പുണ്ടാകുന്നു. മറ്റൊന്ന്, നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് S W P വഴിയാണ് നമ്മൾ ലോണിൻ്റെ റീപേയ്മെൻറ്റ് അടയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോണിൻ്റെ ബാധ്യത, അതായത് റിസ്ക് ഇവിടെ ഇല്ല എന്നും കാണാം. ഇനി ഇതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രീം, അതായത് ഈ വീട് എന്നുള്ള ഈ സ്വപ്നം നമ്മൾ അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നുള്ളൂ എന്ന് കാണാം. അതോടൊപ്പം ആദ്യത്തെ അഞ്ച് വർഷം നമ്മൾ റെൻ്റായി അഞ്ച് പോയിന്റ് നാല് ലക്ഷം രൂപ നൽകേണ്ടി വന്നതായും കാണാം. പത്ത് വർഷത്തിന് ശേഷം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീടുണ്ട് എന്നും കാണാം. അതോടൊപ്പം മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ സേവിങ് ഉള്ളതായും കാണാം. ഇനി മൂന്നാമത്തെ സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ച് വർഷത്തേക്ക് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത് രൂപ ഇരുപത് ശതമാനം റിട്ടേൺ നൽകുന്ന മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുന്നു. അഞ്ച് വർഷത്തിന് ശേഷം ഈ തുക ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും നമ്മൾ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ LOAN എടുക്കുകയാണ്. അതായത് നേരത്തെ ഇരുപത് ലക്ഷം രൂപ ചെലവ് വന്നിരുന്ന വീടിന് അഞ്ച് വർഷത്തിന് ശേഷം ഇരുപത്തെട്ട് ലക്ഷം രൂപ നമുക്ക് എക്സ്പെൻസ് വരും. അതുകൊണ്ട് ഇരുപത്തെട്ട് ലക്ഷം രൂപ നമ്മൾ LOAN എടുക്കുകയാണ്. പക്ഷേ ഇവിടെ ലോണിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. അങ്ങനെ പത്ത് ശതമാനം ഇൻട്രസ്റ്റിൽ നമ്മൾ LOAN എടുക്കുകയാണ് എങ്കിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് മാസത്തിൽ മുപ്പത്തേഴായിരം രൂപയാണ് അടവ് വരിക. അങ്ങനെ മുപ്പത്തേഴായിരം രൂപ വെച്ച് പത്ത് വർഷത്തേക്ക് നമ്മൾ ഈ ലോണിൻ്റെ റീപേയ്മെൻറ്റ് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റുള്ള മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് S W P ആയാണ് ഇതിലേക്ക് റീപേയ്മെൻറ്റ് നടത്തുന്നത്. ഈ ഒരു കേസിലെ അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രീം അഞ്ച് വർഷത്തിന് ശേഷം ഫുൾഫിൽ ആകുന്നു എന്നതിന് പുറമെ ലോണിൻ്റെ എല്ലാ ഡ്യൂവും കഴിയുന്ന സമയത്ത് നമ്മുടെ ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം രൂപ അറുപത്തിരണ്ട് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ടാകും. ആദ്യത്തെ അഞ്ച് വർഷത്തേക്ക് നമ്മുടെ റെന്റ് ഏകദേശം അഞ്ചര ലക്ഷം രൂപയോളം നമ്മൾ നൽകി എന്നത് മൈനസ് ചെയ്താലും നമ്മുടെ കൈവശം അമ്പത്തിയാറ് പോയിന്റ് ആറ് ലക്ഷം രൂപ ബാക്കിയുണ്ടാകും. ഇവിടെയും നമുക്കോ നമ്മുടെ ഫാമിലിക്കോ ലോണിൻ്റെ റിസ്ക് ഇല്ല എന്നുള്ള പോയിന്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഡിസഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡ്രീം അഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ ഫുൾഫിൽ ആകുന്നുള്ളൂ. അതോടൊപ്പം അഞ്ച് വർഷത്തേക്ക് നമ്മൾ റെന്റും നൽകേണ്ടതായി വരുന്നുണ്ട്. മറ്റൊന്ന്, ഇവിടെ ഈ എല്ലാ ബാധ്യതയും കഴിയുമ്പോൾ ഏകദേശം പതിനഞ്ച് വർഷം സാവകാശം എടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളിൽ പത്ത് വർഷം മാത്രമേ എടുക്കുന്നുള്ളൂ എന്നുള്ളതും ഒരു വ്യത്യാസമാണ്. ഇനി നാലാമത്തെ മെത്തേഡ് നോക്കാം. ഈ നാലാമത്തെ മെത്തേഡ് പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ്.